അസ്സലാമു അലൈക്കും. സത്യം പറഞ്ഞാൽ ഇപ്പം ഞാനിപ്പോൾ അത് കാണുന്നത് നിങ്ങളുടെ എല്ലാവരും ഇരിക്കുന്ന phone iPhone sixteen plus, iPhone fifteen, Samsung Galaxy S twenty three ultra, അങ്ങനെ പലതരം ഫോണുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ഐഫോൺ സിക്സ് എസ്സിൽ തുടങ്ങിയ കാലഘട്ടമാണ് എൻ്റെ. അതായത് അന്നത്തെ സമയത്ത് ടിക്ടോക്ക് എന്നൊരു പ്ലാറ്റ്ഫോമിലൂടെയാണ് ഞാൻ വന്നത്. അന്ന് വന്ന് കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ ചെയ്ത് ചക്കപ്പഴം എന്നൊരു ടെലി പരിപാടിയിലൂടെ ഞാൻ കുറച്ച് കയറി വന്നു. അതിനുശേഷം ചെയ്ത പടമാണ് തീപ്പൊരി ബെന്നി. അതിൻ്റെ നായകൻ അർജുൻ അശോകനാണ്. അതിനുശേഷം വന്ന പടം തലവര എന്ന പടമാണ്. അതിനുശേഷം ആ പടത്തിലെ നായകൻ അർജുൻ അശോകനാണ്. അതിനുശേഷം വന്ന പടമാണ് സുമതി വളവ്. അതിലെ നായകൻ അർജുൻ അശോകനാണ്. ഒരിക്കലും മാറ്റി പിടിക്കാൻ താല്പര്യമൊന്നുമില്ല. എന്നാലും ഒരു പത്ത് നൂറ് പടം അവനോട് ചെയ്യാൻ പറ്റട്ടെ എല്ലാം. ഇപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ സാധാരണ ജീവിതത്തിൽ വന്നിട്ട് ഇത്രയും വലിയ മീഡിയ കാണുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമാണ്. ഞാനൊരു ഒരു ലഘു കുടുംബത്തിൽ നിന്നൊരു വ്യക്തിയാണ്. സുമതി വളവ് എന്നൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ആദ്യം പരിചയപ്പെട്ടത് ബാലച്ചേട്ടനെയാണ്. ഞാൻ സിനിമയെ ഹണിബിയൊക്കെ കണ്ടിട്ട് ഭയങ്കര ഫാനായ ഒരു വ്യക്തിയെ പരിചയപ്പെട്ടു, മിങ്കിളായി. ഇപ്പം ഞാൻ ഫോൺ വിളിച്ചാൽ എടുക്കുന്ന ഒരാളാണ് ബാലച്ചേട്ടൻ. അത് തന്നെ ഒരു വലിയ കാര്യം തന്നെയാണ്. സിദ്ധാർത്ഥേട്ടൻ, ബോബിച്ചേട്ടൻ, എല്ലാവരും എനിക്ക് ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഈ സിനിമ കിട്ടിയത്. ഭയങ്കര ഇമോഷണലാണ് ഞാൻ. പക്ഷേ വളരെ സാധാരണ രീതിയിൽ വന്നുകൊണ്ട് എനിക്ക് ഒന്നും പറയില്ല. എനിക്ക് കിട്ടിയ നന്ദിയുണ്ട്, അതല്ല, ഭയങ്കര എക്സ്പീരിയൻസാണ്. എല്ലാവരെയും കാണാൻ പറ്റി, ഒരുപാട് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നമ്മുടെ സിനിമ നമുക്ക് വലുതാണ്. അതുകൊണ്ട് എല്ലാവരും സിനിമ എല്ലായിടത്തും ഷെയർ ചെയ്യുക. കുറേ കഷ്ടപ്പെട്ട് ഇത്രയും ആർട്ടിസ്റ്റുകൾ ചെയ്ത പരിപാടിയാണ്. അഭിലാഷ് ചേട്ടൻ, വിഷ്ണു ചേട്ടൻ, അഭിലാഷ് ചേട്ടനെ പരിചയപ്പെട്ട അഭിലാഷ് ചേട്ടൻ പറഞ്ഞ റാഫി നീ ഇത് ചെറിയൊരു പരിപാടിയാണ്, ഓക്കെ ശരി ചേട്ടാ, ഓക്കെ ഞാൻ ചെയ്യാം. വീണ്ടും ഇത് വളർത്തി പുള്ളിക്കാരൻ എനിക്കൊരു സ്റ്റേജ് ഉണ്ടാക്കി തന്നു. വിഷ്ണു ചേട്ടൻ എന്നെ അത്രയും സപ്പോർട്ട് ചെയ്തു. ശിവ, നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ വന്ന വളർന്ന് വന്ന രീതിയിലാണ് ശിവയും വരുന്നത്. എനിക്കിത് കറക്റ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അത്രയും കഷ്ടപ്പെട്ട് വന്നൊരു വ്യക്തിയാണ് ശിവ. നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. അത്രയും കഷ്ടപ്പെട്ട് വന്നൊരു വ്യക്തിയാണ്. ഇവനെയും സപ്പോർട്ട് ചെയ്യണം, ഇവനും വളരണം, എല്ലാ ആൾക്കാരും വളരണം. സിനിമ നിങ്ങൾ വളർത്തണം. നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും കാണണം. എല്ലാവർക്കും എല്ലാം അടിപൊളിയാവട്ടെ അല്ലേ? സത്യം പറഞ്ഞാൽ ഒന്നും പറയില്ല. Thank you, thank you so much.